Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ ബ്രേസ്ലെറ്റ് ബീഡ്സും എത്ര രൂപക്ക് നമ്മൾ കൊടുക്കുന്നതെന്നുള്ളതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു മോഡൽ ബ്രേസ്ലെറ്റ് ബീഡ്സാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ ഇതിന് വെയിറ്റ് കുറഞ്ഞതുണ്ട്, വെയിറ്റിൽ വരുന്നതുണ്ട്. ഇതിന് നല്ല വെയിറ്റിൽ വരുന്ന ബീഡ്സാണ് ഈ മൂന്ന് കളേഴ്സ്. വൈറ്റും ഒരു ഓഫ് വൈറ്റ് കളറും ബ്ലാക്കും. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് പീസിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് നല്ലൊരു മാർബിൾ ടൈപ്പ് ബീഡ്സാണ് ഇതിന്. ഇതിന് വെയിറ്റും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗ്രാമായിട്ട് കൊടുക്കാത്തത്. നമുക്കിപ്പോൾ പത്ത് ഗ്രാമൊക്കെ വെച്ച് തന്നാൽ അതിൽ ഗ്രാമായിട്ട് ഇപ്പോൾ കുറേ ബീഡ്സ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതുപോലെ പീസായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് മാത്രമാണുള്ളത്. പിന്നെ വേറൊരു മോഡൽ ബീഡ്സ് ഉണ്ട്. ഇത് നമ്മൾ ഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അഞ്ചോ ആറോ കളേഴ്സ് ഉണ്ട്. ഇതൊരു ഗ്രേ കളറാണ്, ഗ്രേ ഷെയ്ഡിൽ വരുന്നതാണ്. ഗ്രേ അല്ല, അതിലും ഒരു ലൈറ്റ് കളറാണ്. പിന്നെ ഇതൊരു ഓറഞ്ച് ലൈറ്റ് ആയിട്ടുള്ള കളറാണ്. പിന്നെ ബേബി പിങ്ക്, ഒരു ലൈറ്റ് ബേബി പിങ്കാണിത്. ഇതിന് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് ഈ ബീഡ്സിന്. പിന്നെ വരുന്നത് ഒരു മെറൂൺ കളറാണ്. പിന്നെയുള്ളത് ഇതും ഒരു ലൈറ്റായിട്ടുള്ള ബേബി പിങ്കാണ്. നേരത്തെ കാണിച്ച പിങ്കിനേക്കാളും ലൈറ്റായിട്ടുള്ള കളറാണ്. ഇതൊരു ഫ്ലുവൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്, ലൈറ്റായിട്ട് യെല്ലോ ലൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ആറ് കളേഴ്സ് ഉണ്ട്. ഈ ഒരു ആറ് കളേഴ്സാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് ബീഡ്സിൽ വരുന്നത്. ഈ ഒരു ആറ് കളേഴ്സാണ്. പിന്നെയുള്ളത് ക്രാക്ക് ബീഡ്സാണ്. ഇതൊരു എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സാണ്. നേരത്തെ കാണിച്ച ബീഡ്സൊക്കെ എയ്റ്റ് എം എമ്മിൻ്റെയാണ്. ഇതും ഒരു എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സാണ്, ക്രാക്ക് ബീഡ്സ്. ഇതിൻ്റെ ത്രീ എം എം ഉണ്ട്, എയ്റ്റ് എം എമ്മിൻ്റെ ഉണ്ട്. ത്രീ എം എമ്മിൻ്റെ വേറെ കളേഴ്സാണ്. ഇതൊരു ബേബി പിങ്ക് ഉണ്ട്, പിന്നെ ലൈറ്റ് റെഡ് വരുന്നുണ്ട്, പിന്നെ ഒരു യെല്ലോ ഇഷ് കളറാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് മാത്രമാണ് എയ്റ്റ് എം എമ്മിലുള്ളത്. ഈ ഒരു യെല്ലോ കളറാണ്. ഇത് ഒരു പൊട്ടിയ ടൈപ്പ് ബീഡ്സാണ്. ശരിക്കും പൊട്ടിയതല്ല, ഒറിജിനൽ ബീഡ്സ് തന്നെയാണത്. അതൊരു ക്രാക്കായിട്ടുള്ള ഒരു ബീഡ്സാണ്, അങ്ങനെയാണ് ക്രാക്ക് എന്ന് നെയിം ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്. ഇതും പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്. ഇത് ത്രീ എം എമ്മിൻ്റെ ബീഡ്സാണ്. അതിൽ തന്നെ ചെറിയ ടൈപ്പ് വരുന്നതാണ്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഗ്രീൻ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്, ലൈറ്റ് ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ ലൈറ്റായിട്ടുള്ള കളറാണ്, ഡാർക്കില്ല. ഇതിന് ഡാർക്ക് കളേഴ്സ് വരുന്നുണ്ട്, വേറെ ഗ്രേ കളറൊക്കെ ഉണ്ട് ഡാർക്ക്, ഞാൻ കാണിച്ചു തരാം.
ഇത് മൂന്നും ലൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ഉണ്ട്, പിന്നെ ലൈറ്റ് ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രേ ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു പിങ്ക് ആയിട്ടുള്ള ഷെയ്ഡ് ഉണ്ട്. ഇത്രയും കളേഴ്സാണുള്ളത്. ഇതിൽ സെവൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഏഴ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിനും പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്. പിന്നെയുള്ളത് ഷുഗർ ബീഡ്സ് ആണ്. ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ ഒരു ആറ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ആദ്യം ബ്ലാക്ക് ആണിത്. പിന്നെയുള്ളത് ഒരു ഗ്രേ കളറാണ്. ഇതൊരു ഷൈനിങ് ടൈപ്പാണിത്, നല്ലൊരു ഷൈൻ ആവുന്ന കളറാണ്. ഇതൊക്കെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് റെഡ് കളറാണ്. പിന്നെ ഉള്ളത് ഓഫ് വൈറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്, ഗോൾഡൻ കളറുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്. പിന്നെയുള്ളത് എയ്റ്റ് എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്രിസ്റ്റൽ ബീഡ്സാണിത്. നല്ല വെയിറ്റ് വരുന്നൊരു ബീഡ്സാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയിനായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു പീച്ച് കളറുണ്ട്. പിന്നെ ഉള്ളത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയിനിന് നാൽപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇത്ര മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് കളറ്, പീച്ച് കളറുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതൊരു മാല ടൈപ്പാണ്, ഇങ്ങനെ മാലയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഗോൾഡൻ ഷെയ്ഡ്. അതേപോലെ ബ്ലാക്കും വൈറ്റും നമ്മൾ ചെയിനായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ വൈറ്റും യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ കുറേ ബീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ കാറ്റലോഗ് സെൻഡ് ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ചെക്ക് ചെയ്താൽ കാറ്റലോഗ് കിട്ടും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു ക്രിസ്റ്റൽ ബീഡ്സ്. ഇത് നമ്മൾ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിൽ വൈറ്റും വരുന്നുണ്ട്, ഗോൾഡൻ ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് മാത്രമാണ് ഇതുപോലെ പത്ത് ഗ്രാമിന് പതിനഞ്ചായിട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെയുള്ളത് ഈ ഒരു ത്രീ എം എമ്മിൻ്റെ ക്രിസ്റ്റലാണ്. ഇതിൻ്റെ ബ്ലാക്കും റെഡും വൈറ്റും ആണുള്ളത്. പിന്നെ നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ബ്രേസ്ലെറ്റ് ബീഡ്സ് മാത്രം വെച്ചിട്ടൊരു കിറ്റ് ചെയ്യുമെന്ന്. അതുപോലത്തെ കിറ്റ് വേണമെന്നുള്ളവർ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.